ഈ ഹീറോ മോട്ടോകോർപ്പ് എന്ന് പറഞ്ഞ വലിയൊരു കമ്പനി ഉണ്ടല്ലോ, അവർ ഒരു മാനവും ഉളുപ്പും മര്യാദ ഒന്നും ഇല്ലാണ്ട് കുറച്ച് കാര്യങ്ങൾ അവരുടെ ഷോറൂമിലുള്ള ആൾക്കാരെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാനൊരു വോയിസ് റെക്കോർഡ് നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം. കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസിൽ ഹീറോ വിഡ ആക്സിഡന്റ് ആയ കാര്യത്തിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ഹലോ, ആദേശ് അല്ലേ?
ആ പറഞ്ഞോ. അതെ അതെ പറഞ്ഞോ.
ആ, ഞാനൊരു വീടാ കസ്റ്റമറാണ്, നോർത്ത് പറവൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ
ആ ഒരു ആക്സിഡൻറ്റ് നടന്ന അറിഞ്ഞില്ലായിരുന്നോ? ഒരു കോഴിക്കോട്, ഹലോ, ഒരു ഹബ് വീലൊടിഞ്ഞത്,
കോഴിക്കോട് മറ്റേതാണോ ഹബ്ബ് ഇത്? ആ അത് ഇല്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല.
അതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് അറിയുമോ?
ഇവിടെ ഒന്നും അങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല.
ആ, അല്ല, അത് ആള് ഇത്ര ക്രിട്ടിക്കലായിട്ട് ആശുപത്രിയിലാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടാവുമെന്ന് കരുതി ചോദിച്ചതാണ്.
അത് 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 യൂട്യൂബുകാർ പറയണല്ലേ.
യൂട്യൂബ് ഏ
അതെത്ര ആളായി അതെത്ര ആളായി അതെത്ര ആളായി അത് യൂട്യൂബുകാർ പറയണല്ലേ അതിൻ്റെ ഇത്.
ആ, അല്ല, വീലൊടിഞ്ഞ കാര്യം നിങ്ങൾക്ക് അറിയില്ലേ അപ്പോൾ?
അവർക്ക് ഞങ്ങൾ വീഡിയോസ് കണ്ട്, അത് ഞങ്ങൾക്കറിയില്ല.
ആ
വീഡിയോസ് ഞങ്ങൾക്ക് അത് കണ്ട്, ഇവിടെ അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല.
ആ ഹാ ഹാ ആ, ഓക്കെ, ശരി, ഓക്കെ.
മെഗാ മോട്ടോഴ്സിൽ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ വാദങ്ങൾ, വണ്ടി ആക്സിഡൻ്റ് ആയതാണ്, ഭയങ്കര സ്പീഡിൽ വന്ന് വലിയ ഗട്ടറിൽ ചാടിയിട്ട് അങ്ങനെ പറ്റിയതാണ്, അല്ലാതെ വണ്ടിയുടെ ഇതൊന്നുമല്ല.
പിന്നെ അവർ പറയുന്നത് ആ റോഡിൽ വലിയ ഗട്ടർ ഉണ്ടെന്നാണ്, ആ ഗട്ടറിൽ വീണിട്ടാണ് ഹബ്ബ് ഒടിഞ്ഞതെന്നാണ്. ഞാൻ ആ റോഡ് മുഴുവൻ അരിച്ച് പെറുക്കിയതാണ്. അവിടെ വലിയ ഗട്ടർ പോയിട്ട് ഒരു ചെറിയ കുഴി പോലും ഇല്ല. നമസ്കാരം, ഞാനിപ്പോൾ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലാണുള്ളത്. അശ്വിനെ നിങ്ങൾക്ക് അറിയായിരിക്കും. നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു മാസമായില്ലേ, ഒരു മാസം മുമ്പ് നമ്മളൊരു ഹീറോ മോട്ടോകോർപ്പിൻ്റെ ആക്സിഡൻ്റ് ആയ വീഡ ആക്സിഡൻ്റ് ആയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു മാസം.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ഡേറ്റ് ഓർമ്മയുണ്ടോ?
ഡേറ്റ് കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതി, ജനുവരി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ജനുവരി ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്നിനാണ് ആ ആക്സിഡൻറ്റ് സംഭവിച്ചത്. അതിൻ്റെ അപ്ഡേറ്റ് എന്താണെന്ന് അറിയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് അശ്വിനോട് തന്നെ ചോദിച്ചു നോക്കാം. നിങ്ങളുടെ, അതായത് അശ്വിൻ്റെ ഭാര്യയുടെ അച്ഛനോ അമ്മയ്ക്കാണ് ആക്സിഡൻറ്റ് പറ്റിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇപ്പം എങ്ങനെയുണ്ട് അച്ഛനും അമ്മയ്ക്കും?
ഇപ്പോൾ അമ്മ ഡിസ്ചാർജ് ആയിട്ടുണ്ട്.
ആ
അമ്മ ഏകദേശം മാസം സ്റ്റാർട്ടിങ് തന്നെ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അച്ഛൻ ഇപ്പോഴും I C യുവിൽ കണ്ടിന്യൂ ചെയ്ത് പോവാണ്.
ഓക്കെ ഓക്കെ,
ഏകദേശം ഒരു മാസമായി. ഇപ്പോൾ ആ സ്റ്റേജിൽ തന്നെയാണ് അച്ഛൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്.
ഇമ്പ്രൂവ്മെൻ്റ് ഒന്നുമില്ല.
ഇമ്പ്രൂവ്മെൻ്റ് എന്ന് വെച്ചാൽ കണ്ണ് തുറക്കുന്നുണ്ട്, ചെറുതായിട്ട് റെസ്പോൺസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയൊരു റെസ്പോൺസ് ആയിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ആ
അപ്പോൾ ഡോക്ടേഴ്സ് എന്താ പറഞ്ഞ വെച്ചാൽ ഒന്ന് വെയിറ്റ് ചെയ്യണം, കാരണം ഒന്നും അവർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് അച്ഛൻ്റെ ഇപ്പോഴും.
ആ ആ അമ്മ ഇപ്പോൾ വീട്ടിലുണ്ടെന്നാണല്ലോ പറഞ്ഞത് അല്ലേ?
അതെ അതെ.
അപ്പം അമ്മയ്ക്ക് എന്തെങ്കിലും ഓർമ്മ കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇപ്പം?
അമ്മയ്ക്ക് വന്നത് ഓർമ്മയുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് എന്താ സംഭവിച്ചെന്നുള്ള ഒരു ഇത് കിട്ടുന്നില്ല. എന്താ പെട്ടെന്ന് വീണോ ഇത് അത് മാത്രമേ ഒരു ഓർമ്മയുള്ളൂ.
ആ
എന്താ വേറെ വണ്ടി ഇടിച്ചിട്ടൊന്നും ഇല്ല എന്ന് അത് ചോദിച്ചപ്പോൾ തന്നെ അമ്മ പറഞ്ഞ് ആ സമയത്തൊന്ന് പെട്ടെന്ന് ആ ഷോക്ക് ആ ഷോക്കിൽ വന്ന പിന്നെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അമ്മയ്ക്ക് ബാക്കി ഓർ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നത്.
ആ ആ പെട്ടെന്ന് പേടിച്ചു പോയിട്ടുണ്ടാവും. ഞാൻ ഈ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ആ വീഡിയോ ചെയ്തതിന് ശേഷം ഹീറോ മോട്ടോകോർപ്പിൻ്റെ ഇവിടെ കോഴിക്കോടുള്ള ഒരു സെയിൽസ് മാനേജർ ഉണ്ട്, ഞാൻ അവരുടെ അടുത്ത് പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവർ എന്നോട് പറഞ്ഞത് ഇവർക്ക് വേണ്ട എന്താ കാര്യങ്ങൾ വെച്ചാൽ ചെയ്ത് കൊടുക്കാന്നാണ് എന്നോട് എന്നോട് പറഞ്ഞത്. അതായത് എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞത് അങ്ങനെയാണ്, ചെയ്ത് കൊടുക്കാന്നാണ് പറഞ്ഞത്. അപ്പം അവർ നിങ്ങളെ വന്ന് കാണാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു ഫസ്റ്റ് ദിവസം രണ്ട് ദിവസമായിട്ട് വന്നിട്ട് ജസ്റ്റ് എന്തോ കാഷ്വൽ ടോക്കായിട്ട് പോയിന്നുള്ളൂ. പിന്നെ അതിനെപ്പറ്റി സംസാരിച്ചിട്ടൊന്നുമില്ല, വിളിച്ചിട്ടൊന്നുമില്ല.
പിന്നെ വിളിച്ചിട്ടുമില്ല. അതായത് നിങ്ങളുടെ ഇപ്പോൾ ഒരു മാസമായിട്ട് ഇപ്പം അച്ഛനവിടെ കിടക്കില്ലേ?
ആ അതിനെക്കുറിച്ച് ഒരു അന്വേഷണം ഒരു ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല,
അപ്പം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളും ഒന്നും ഒന്നും ചെയ്തിട്ടില്ല അവർ.
ഒന്നും ചോദിച്ചിട്ടില്ല, ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല, ഒന്നും ചെയ്തില്ല. ചില കാര്യത്തിൽ ചില ആൾക്കാർ വിളിക്കും പിന്നെ, അപ്പോൾ വീടിൻ്റെ കസ്റ്റമേഴ്സ് വിളിക്കും. അപ്പോൾ കമ്പനിയിൽ നിന്ന് ജസ്റ്റ് ഒരു നിസ്സാരവൽക്കരിച്ചിട്ടാണ് ഓരോ കമ്പനിയിലും പറഞ്ഞു കൊടുക്കുന്നത്.
ആ
അപ്പോൾ ഒരു സാധാരണ ഒരു യൂട്യൂബേഴ്സ് ഉണ്ടാക്കുന്ന ഒരു മേക്കിംഗ് വീഡിയോ, ഓരോ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ എന്നുള്ള രീതിയിലാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു
അതായത് യൂട്യൂബർ ഉണ്ടാക്കുന്ന ഒരു കഥയാണെന്നോ
അതെ ഒരു ഒരു അവർക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ എന്നുള്ള മാത്രമേ ഈ കൺസെപ്റ്റ് ഇതിന് കൊടുത്തിട്ടുള്ളൂ. അത്ര ഇമ്പോർട്ടൻസേ ഉള്ളൂ. കാരണം ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ട് അവർ ആ ഒരു ലാഘവത്തോടെയാണ് ഈ കേസ് എടുക്കുന്നത്.
അങ്ങനെ അവർ പറഞ്ഞു.
അങ്ങനെ അങ്ങനെയാണ് ഓരോ ഓരോ ഓരോരുത്തർ വിളിക്കുമ്പോഴേ, അതായത് വീടിൻ്റെ ഓരോ യൂസേഴ്സിന് കസ്റ്റമേഴ്സിനെ
ആ അതായത് വീഡിയോൻ്റെ കസ്റ്റമേഴ്സ് ഈ ഒരു ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് വിളിച്ചിട്ട് ഷോറൂമിൽ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് യൂട്യൂബേഴ്സ് ഉണ്ടാക്കിയ കഥയാണെന്നാണോ?
ചോ ചോദിക്കുമ്പോൾ അതെ അതെ അങ്ങനെയാണ് പറയുന്നത്.
ഈ ഒരു കേസ് അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് കാണുന്ന ഏതൊരു മനസ്സാക്ഷിയുള്ള ഒരാൾക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
അതാ അതാണ്
ഏതൊരു ചെറിയ കുട്ടിക്കും ഇത് കണ്ടാൽ മനസ്സിലാവും ഇതൊരു ആക്സിഡൻ്റ് ആണ്. മാത്രമല്ല ഒരാളിവിടെ മരണത്തോട് പോരാടുകയാണ് അല്ലേ, ജീവിക്കുകയോ മരിക്കുന്ന പോലും അറിയാണ്ട് നിൽക്കുമ്പോഴാണ് ഇവരിങ്ങനെ പറയുന്നത്.
അതെ
എത്ര ഒരു മനുഷ്യരാണോ ഇവരെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്.
അവർക്ക് വെച്ചാൽ നിസ്സാരവൽക്കരണം, അത് കാരണം ഒറ്റപ്പെട്ട കേസാണല്ലോ, അങ്ങനെയാണ് അവർ ഇതാക്കുന്നത്.
ഉം.
അത്ര വലിയ ഇതായിട്ട് ലാഘവത്ത് വലിയൊരു കമ്പനിയാണ്, അവർക്കത് ഒറ്റപ്പെട്ട കേസ് മാത്രമാണ്, അവർക്കൊരു ബിസിനസ്, അല്ലാതെ വേറെ ഇതൊന്നും ഇല്ല അതിൽ.
ഉം. ഉം. ഉം, ഉം, ഉം. ഇപ്പൊ സത്യം പറയുകയാണെങ്കിൽ ഒരു മാസമായിട്ട് അച്ഛൻ ഇങ്ങനെ കിടക്കുകയാണ്, ബോധമൊന്നും ഇല്ലാണ്ട് അല്ലേ?
അതെ
ഒരു അവസ്ഥ എന്താന്ന് പോലും ഡോക്ടർക്ക് പോലും പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
അതെ അതെ
കമ്പനീൻ്റെ ഭാഗത്ത് നിന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു പ്രാവശ്യം ജസ്റ്റ് വന്നു, അത് സത്യമാണ്, ഒരു പ്രാവശ്യം വന്നു എന്നുള്ളത് അല്ലേ?
വന്ന് അതെ വന്നത് ഇല്ല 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 അത് ചോദിച്ചിട്ടില്ല.
പക്ഷേ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ നിങ്ങളോട് ചോദിച്ചിരുന്നു എങ്ങനെ ഉണ്ടെന്നുള്ളത്? ഒരു വിളി പോലും ഇല്ല.
ഇല്ല ഇല്ല.
അടിപൊളി. അപ്പം ഇനി നിങ്ങളുടെ പരിപാടി എന്താ?
നമ്മളെന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഈ കറൻ്റ്ലി ഇപ്പോൾ ഒരു മുപ്പത്തി മുപ്പത് ദിവസമായില്ല നമ്മൾ ഈ ഹോസ്പിറ്റലിൽ ഇതായിട്ട് തന്നെ വേറെ രീതിക്കൊന്നും പോകാനുള്ള സമയം കിട്ടില്ല. പക്ഷേ ഇനി മുതൽ എന്താ വെച്ചാൽ ലീഗലി ഞങ്ങൾ മുന്നോട്ട് പോകുക തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓരോന്ന് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ലീഗലി തന്നെ മൂവ് ചെയ്യാനുള്ള പരിപാടിയാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ കമ്പനി ഇപ്പോൾ അറിയില്ല, നിസ്സാരവൽക്കരിച്ച ഒരു സംഭവമായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ അത് നമ്മളെന്തായാലും നിയമ പോരാട്ടത്തിന് തന്നെ ഒരുങ്ങാനുള്ള പരിപാടിയാണ്.
അപ്പൊ ബ്രോ നല്ല എക്സ്പെൻസ് ആയി ഉണ്ടാവൂലേ ഇതുവരെ?
നല്ല എക്സ്പെൻസ് ആയിട്ടുണ്ട്.
ഏകദേശം എത്രയുണ്ടാവും?
ഏകദേശം അമ്മയ്ക്ക് മാത്രം ഒന്നര ലക്ഷം ആയിട്ടുണ്ട്.
ആ
പിന്നെ അച്ഛൻ്റെത് ഇരുപത്തൊന്നാം തീയതി വരെ പന്ത്രണ്ട് ലക്ഷം, ഒരു ലാഖിൻ്റെ അടുത്താണ് വന്നത്. അത് പിന്നെ ഇനി മൂന്നാല് ദിവസത്തെ പെൻഡിങ് ഉണ്ട്.
ഇരുപത്തൊന്നാം തീയതി വരെ അല്ലേ? അപ്പം ഇപ്പം തന്നെ ഏകദേശം പതിനഞ്ച് ലക്ഷം ആയി.
ഇരുപത്തൊന്നാം തീയതി അതിൻ്റെ അടുത്തായി.
പിന്നെ എന്താ വരുമാനം കാര്യങ്ങളൊക്കെ
വരുമാനമൊന്നുമില്ല. അപ്പം ഫിനാൻഷ്യലി നല്ലൊരു പ്രശ്നത്തിലും കൂടെയാണ്.
ആണല്ലേ? പിന്നെ ഇൻഷുറൻസ് ഒക്കെയോ?
ഇൻഷുറൻസ് മറ്റേ അച്ഛൻ്റെ ഒരു സ്റ്റാർ ഹെൽത്തിൽ ഇൻഷുറൻസ് ഉണ്ട്, ഒരു ത്രീ ലാക്കേ ഉള്ളൂ. അത് നമുക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അത് ഏകദേശം.
ആ അത് കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? വീഡിയോയുടെ വേറെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. ബ്രോൻ്റെ പേരെന്താ?
അഭിനന്ദ്.
അഭിനന്ദ് അല്ലേ? അപ്പം നിങ്ങൾക്ക് വണ്ടി വാങ്ങിയിട്ട് എത്രയായി?
വണ്ടി വാങ്ങിയിട്ടിപ്പോൾ നാല് നാലര മാസം ആവുന്നുള്ളൂ.
നിങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ, വാട്സപ്പ് ഗ്രൂപ്പ്.
അതെ ഉണ്ട്. ആ
അതിൽ ഇതിനെ പറ്റിയിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നോ?
ഓ ഈ സംഭവം നടന്ന ഉടനെ ഞങ്ങൾ അതിനെ പറ്റിയിട്ട് അന്വേഷിക്കാൻ നിൽക്കലുണ്ട്.
ആ
അപ്പോൾ പലരും ഇതിനെപ്പറ്റി ഷോറൂമിൽ അന്വേഷിച്ചപ്പോഴും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയത്, ആദ്യം അവർ പറഞ്ഞത് ആ വണ്ടി കിട്ടിയിട്ടില്ല, വണ്ടി ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്, അങ്ങനെയൊക്കെയായിരുന്നു.
ആ
പിന്നെ പിന്നെ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു ഒന്നൊന്നര മാസം ആവാനായല്ലോ. ഇപ്പോൾ തന്നെ അഭിപ്രായങ്ങളൊക്കെ മാറി വരുന്നുണ്ട്. ഇപ്പോൾ വരുന്നത് യൂട്യൂബർമാരുണ്ടാക്കിയ കഥയാണ്, അല്ലെങ്കിൽ വണ്ടി ഗട്ടറിൽ വീണിട്ടാണ് ചാടിയത്, അങ്ങനെ പലതരം അഭിപ്രായങ്ങളൊക്കെയാണ് ഇപ്പോൾ ഓരോരുത്തർ അന്വേഷിക്കുമ്പോൾ പറയാൻ പറ്റുന്നത്.
ഉം. ഉം, ഉം, ഉം.
കമ്പനി ഇതിനെ പറ്റിയിട്ട് കാര്യമായിട്ട് എന്തെങ്കിലും ഡിസ്കസ് ചെയ്തോ ഞങ്ങൾക്കൊരു റിപ്പോർട്ട് തന്നിട്ടില്ലേ ഇതേവരെ.
ഉം.
കാരണം ഇപ്പോൾ ഇത് എങ്ങനെയാണ് ഓടിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഭയത്തോടെയാണ് ഇത് ഓടിക്കുന്നത്.
ഉം, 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 ഉം. അതേപോലെ നിങ്ങൾക്ക് എന്തോ പറയാണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ, അതായത് ഞാനിപ്പോൾ ഈ വണ്ടി ഇവർ ആക്സിഡൻ്റ് ആയതിനു ശേഷമാണ് ഞാൻ എൻ്റെ വണ്ടിയുടെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതേപോലെ എൻ്റെ വണ്ടീൻ്റെ ഇതേപോലെ ആ ജോയിൻറ്റ് ഭാഗത്തൊരു ലൈൻ കണ്ടിരുന്നു.
ആ ആ ഏത് ഹബിൻ്റെ അവിടെയോ?
ആ ഹബിൻ്റെ അവിടെ ഈ പൊട്ടിയ ആ ഭാഗം ഉണ്ടല്ലോ, ആ അതേ ഭാഗത്തായിട്ട്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ആദ്യം ഒരു ചെറിയൊരു ലൈന് പോലെയായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ഷോറൂമിലേക്ക് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ഒന്ന് നാളെ ഒന്ന് കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി ഞാൻ അന്ന് അവിടെ രാവിലെ കൊണ്ടു കൊടുത്തായിരുന്നു. എന്നോട് പറഞ്ഞു കുറച്ച് ടൈം എടുക്കും, വൈകുന്നേരം ആകുമ്പോൾ വന്നോളൂ എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
അങ്ങനെ ഞാൻ വൈകുന്നേരം ചെന്നപ്പോൾ അവർ പറഞ്ഞു, അത് ഞങ്ങൾ വീല് ഊരി നോക്കി, അപ്പോൾ വീലിൻ്റെ ഉള്ളിൽ ക്രാക്കൊന്നുമില്ല, അതുകൊണ്ട് സർവീസ് സെൻറ്ററിലുള്ളതല്ല അവരെ മേലുള്ള അവർ പറഞ്ഞു വീലിപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല, വീല് ഓക്കെ ആണെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ Okay okay.
അപ്പോൾ ഞാനെന്നാൽ ഓക്കെ എന്നുള്ള മതിൽ നടന്നു. പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് അപ്പോൾ ഈ വീലിൻ്റെ ആ ഫസ്റ്റ് റിങ് വന്നതിന് കുറച്ച് താഴെയായിട്ട് ഒരു ഹാഫ് റിങ്ങും പാടി വന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ അതേപോലെ തന്നെ അവരോട് ചോദിച്ചു, ഒന്നുകൂടെ ചെന്ന് ചെല്ലാൻ പറഞ്ഞു എന്നോട്. ഞാൻ ചെന്നു. അന്ന് അതേപോലെ ഞാൻ അവിടെ നിന്നു. ഞാൻ വിചാരിച്ചൊരു ഇപ്പോൾ തന്നെ മാറ്റി തരായിരിക്കും ഉള്ളതിൽ ഞാൻ അവിടെ ഇരുന്നു.
ആ ആ
അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു മൂന്ന് മണിയോളമായി. അങ്ങനെ ആയപ്പോൾ അവർ പറഞ്ഞത് ഇവർ മാറ്റി തരുന്നില്ല, ഇത് അവിടെ നിന്നുള്ളവർ ഫോർ മേലെ നിന്നുള്ളവർ മാറ്റാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു.
ഉം. മാറ്റി തരുന്നില്ലെന്നോ?
ആ മാറ്റി തരുന്നില്ല, ആ
ഇങ്ങനെ ഒരു ആക്സിഡൻ്റ് ആയിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരാൾ ഇങ്ങനെ ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിട്ട് അതേ സ്ഥാനത്ത് ഹബിൻ്റെ അവിടെ ഉണ്ടായിട്ട് മാറ്റി തരുന്നില്ലെന്നോ?
മാറ്റി തരുന്നില്ല അവർ.
അടിപൊളിയാണല്ലോ ഹീറോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നടക്കാം. വണ്ടി അവിടെ അല്ലേ?
ആ വണ്ടി അവിടെയാണ്.
എനിക്ക് ആ വണ്ടീൻ്റെ മറ്റേ ഹബ്ബൊന്ന് കാണണം.
ആ അത് ഞാൻ പറഞ്ഞത്, അതായത് ഇത് നേരെ കണ്ടാലേ നമുക്ക്, നമ്മൾ നേരിട്ട് നോക്കുകയാണെങ്കിൽ ഇത് മനസ്സിലാവും, അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കുമ്പോഴുള്ളൂ ഈ, അതായത് ഒരു ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഒരു ബൾജായി നിൽക്കുക, അതായത് ഉള്ളിലേക്ക് കുഴിഞ്ഞു പോവലോ ലൈൻ വീണതൊന്നുമല്ല, ഒരു തരിതരിപ്പ് പോലെ ഇങ്ങനെ പൊന്തി നിൽക്കുകയാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇത് അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഫോട്ടോയും വീഡിയോ എടുത്തിട്ട് മുകളിലുള്ളവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക.
ആ ആ ആ
അതിൽ എത്രത്തോളം കാണുന്നുള്ളത് നമുക്ക് നോക്കാം.
അതെ അതെ ആ ആ
കാരണം ഫോട്ടോയിലും വീഡിയോയിലൊന്നും ഇത് അത്ര വ്യക്തമായിട്ട് കാണില്ല, ആകെ ഒരു ലൈന് പോലെ കാണുള്ളൂ.
ആ ആ
ഇത് ഉള്ളോട്ടാണോ പുറത്തേക്കാണോ നിൽക്കുന്നതെന്നൊന്നും ഫോട്ടോയിലും വീഡിയോയിലും മനസ്സിലാവും. പിന്നെ വീഡിയോ ആ പോയി നോക്കും.
ഒന്ന് പോയോക്കാം. ഓ, ഈ റിങ്ങാ പറയുന്നല്ലേ?
അതെ, ആ ആ റിങ് ഉണ്ട്, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വേറൊരു റിങ് കൂടി, അത് തീരെ അങ്ങനെ അങ്ങോട്ട് സൈഡിലൂടെ നോക്കി കാണാം, കണ്ടില്ലേ?
ഏ ആ ആ ഒരു ഫുൾ റിങ് പോലെ ഉണ്ടല്ലോ അല്ലേ?
ആ രണ്ട് റിങ്, ആ ഒരു ഫുൾ റിങ് ഉണ്ട്, അതിൻ്റെ താഴത്തെ നേരെ ഒരു ഹാഫ് റിങ് കണ്ടില്ലേ?
ആ, അതിന് അപ്പുറത്തും ഉണ്ടല്ലേ ചെറിയ റിങ്?
ആ തൊട്ട് അപ്പുറത്ത് ആ ചെറിയ റിങ്.
ഇതാ രണ്ട് റിങ് കാണുന്നുണ്ട്.
ആദ്യം ഒരു റിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ, അതാ ഞാൻ പറഞ്ഞത്.
അശ്വിനെ, അന്ന് ഏകദേശം ഇവിടെ തന്നെയല്ലേ പൊട്ടിയത്?
അതെ, ആ അതെ അതെ ആ ഭാഗത്ത് തന്നെ.
ഈ റിങ് കാണുന്ന ഭാഗത്ത് തന്നെയല്ലേ?
അതെ അതെ
ഏ ആ അതിൽ റിങ് കറക്റ്റായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ കാണാൻ തുടങ്ങിയിട്ട് എത്രയായി?
ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷമാണ് ഞാൻ ഇത് ശ്രദ്ധിച്ചത്.
ആ ആ അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ.
അതുവരെ ഇത് ശ്രദ്ധിച്ചിട്ടില്ല.
ആ അശ്വിനെ, ഇനിയിപ്പം നിങ്ങളെന്തായാലും വക്കീലിന് ഏൽപ്പിച്ചതാണല്ലോ അല്ലേ?
അതെ അതെ.
അപ്പം വക്കീൽ എന്താ ശരിക്കും പറയുന്നത് ഇപ്പോൾ?
അതിൽ കോഴിക്കോട് അത്യാവശ്യം നല്ലൊരു വക്കീൽ തന്നെയാണ് ഈ കേസ് ഏൽപ്പിച്ചത്.
ഉം
അപ്പോൾ അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ്. നമുക്കറിയാം, ചെറിയൊരു കുട്ടിയൊക്കെ കണ്ടാൽ പോലും അറിയാം ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കൊണ്ട് സംഭവിച്ചത് തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ഉം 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 ഉം
അപ്പോൾ എന്തായാലും ആ രീതിയിൽ തന്നെ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് വെച്ചിട്ട് തന്നെ നമ്മൾ പോകും. നമുക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല ഈ കാര്യത്തിൽ, ഒരു കാര്യത്തിലും.
ഉം ഉം
എല്ലാം പ്രൂഫ്, അത് ഒറിജിനൽ പ്രൂഫായിട്ട് നമ്മൾ മുന്നോട്ട് പോവുള്ളൂ.
അതേപോലെ അശ്വിനെ, ഈ വണ്ടി ആക്സിഡൻ്റ് ആയതിൻ്റെ റിപ്പോർട്ട് വല്ലതും കിട്ടിയോ?
റിപ്പോർട്ട് എഫ് ഐ ആർ അന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ കിട്ടി. പിന്നെ നമുക്ക് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വന്ന് വെരിഫൈ ചെയ്തിട്ട് അതിനെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അത് നമുക്ക് എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കൈ കിട്ടും.
ആ
അതും കൂടി കിട്ടിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ അതുമായി സംബന്ധിച്ച് നമുക്ക് പറയാം. എനിക്ക് പിന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്. അതായത് ഇപ്പം നമുക്ക് അച്ഛനമ്മയ്ക്ക് സംഭവിച്ചോ സംഭവിച്ച്, ഇനി മറ്റുള്ളവർക്കും സംഭവിക്കരുതല്ലോ ഇങ്ങനത്തെ സംഭവം. അത് സംഭവിച്ചിട്ട് ഒരു മാസമായി. പിന്നെ ഒന്ന് വിളിച്ചൊരു അന്വേഷിക്കുക, എന്ത് ഇങ്ങനെ എന്ത് സംഭവിച്ചിട്ട് ഇപ്പം എങ്ങനെ ഉണ്ട് എന്നുള്ളത് പോലും കമ്പനീൻ്റെ ഭാഗത്തു നിന്ന് ഒരു റെസ്പോൺസ് ഇല്ല. അപ്പോൾ ആ രീതിയിൽ എങ്ങനെയെങ്കിലും ഇത് പരമാവധി ജനങ്ങളിൽ എത്തിച്ചിട്ട് അവരുടെ ഒരു സ്ഥിതി ഒന്ന് പുറത്ത് ജനങ്ങളിൽ എത്തിക്കണം എന്നുള്ളൊരു റിക്വസ്റ്റും കൂടി എനിക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം. ഞാൻ ആദ്യം മുതലേ എന്താ വെച്ചാൽ ഷാംബ്രോ നമുക്ക് ആദ്യം മുതലേ നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. ഈ വീഡിയോ ജനങ്ങളിൽ എത്തിക്കാനും ഈ കാര്യങ്ങളൊന്നും ആരും പുറത്തറിയില്ലായിരുന്നു. ഷാംബ്രോ ആണ് ഈ വീഡിയോ ആദ്യമായിട്ട് ചെയ്തത്, ഇത്രയും ജനങ്ങളിൽ എത്തിച്ച്.
ഉം.
ഇതിൻ്റെ പേരിൽ ഷാംബ്രോയ്ക്ക് എന്തെങ്കിലും ഭീഷണിയോ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ.
ഭീഷണി എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഞാൻ ഈ വീഡിയോ ചെയ്ത സമയത്ത് അവർ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഈ വീഡിയോ റിമൂവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് റിമൂവ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ അവരൊന്നും അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ മാനേജറുടെ അടുത്ത് പോയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ നിങ്ങളെ കണ്ടിട്ട് സംസാരിച്ചോളാം, വേണ്ടപ്പെട്ടതൊക്കെ ചെയ്ത് കൊടുക്കാന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു മാസമായിട്ട് അവരൊന്നും ചെയ്തു തന്നിട്ടില്ല അല്ലേ?
അതെ,
എന്തിനു പറയുന്നത്, അതിനുശേഷം ആദ്യം വന്നതിന് ശേഷം പിന്നെ വിളിച്ചിട്ട് പോലും ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
അപ്പം അറിയില്ല. ഇപ്പം ഞാനൊരു ബൈക്കിലൊക്കെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പം ഈ ഭീഷണിന്ന് ഭീഷണിയൊന്നും ഉണ്ടായിരുന്നില്ല ഇതുവരെ ഇവരെ ഭാഗത്തുനിന്ന്. പക്ഷേ പറയാൻ പറ്റില്ല, ഇങ്ങനെ ഭീഷണി ഒന്നും ചെയ്യാണ്ട് തന്നെ ഇവർക്ക് എന്തും ചെയ്യാമല്ലോ, വലിയ വലിയ ടീംസ് അല്ലേ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്തായാലും അല്ലേ?
അതെ,
എന്തായാലും ബ്രോ നോക്കാം. ഏഹ് എന്തായാലും അച്ഛന് പെട്ടെന്ന് അസുഖമൊക്കെ ഭേദമാവട്ടെ എന്ന് വിചാരിക്കുന്നു.
ആയിക്കോട്ടെ, നോക്കാം. അതെ അതെ,
ഏഹ് എന്തായാലും നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം എന്തായാലും.
Okay okay.
ശരി bro.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.